രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുക, അമ്മയ്ക്ക് എന്തോ ഒരു വിഷമം.
പിന്നെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, ഒരാഴ്ചയായിട്ട് ജെറിൻ്റെ ഒരു വിവരവും ഇല്ല. അവൻ നമ്മളെ പറ്റിക്കുവാണോ?
പറ്റിച്ചെന്നു? അതെന്താ അമ്മ അങ്ങനെ പറയുന്നേ?
എടി അതല്ല, ഒരാഴ്ചയായിട്ട് അവൻ്റെ ഒരു വിവരവും ഇല്ല. ഒരു ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല, ഒരു മെസ്സേജ് അയച്ചാൽ തിരിച്ച് മറുപടിയില്ല. അവൻ എവിടെ പോയി കിടക്കുവാ?
അമ്മ, അവന്റെ യു കെ ലൈഫ് നമുക്കറിയത്തില്ലല്ലോ. അവനവിടെ വല്ല തിരക്കിലൊക്കെ ആയിരിക്കുന്നേ.
എടി പൊട്ടി, നിനക്കത് മനസ്സിലായില്ലേ? അവൻ നമ്മളെ പറ്റിച്ചതാ. അവൻ നമ്മളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ട് കാശുണ്ടാക്കിയിട്ട് യു കെ പോയി കിടന്ന് സൂഹിക്കുവാ. അവനൊക്കെ
ആ അവനൊക്കെ
മിടുക്കനായിട്ട് വരും.
ഏ, നീ വന്നോ? നീ എന്താ ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നേ?
ഞാൻ വന്നിട്ട് രണ്ട് ദിവസമായി. മനുഷ്യനവിടെ സമാധാനമില്ല. നിങ്ങളെല്ലാവരും കൂടെ എൻ്റെ ചാനൽ പൂട്ടിക്കുവോ? ഇവിടുന്ന് കുറേ വീഡിയോ ഉണ്ടാക്കി ഇടുന്നുണ്ടല്ലോ, ചളിയോട് ചളിയാ. എത്ര കമൻറ്റും മെസ്സേജും എനിക്ക് വരുമെന്നറിയോ? ഗതി കെട്ട് വന്നതാ. എന്നാ നിങ്ങളിവിടെ കാണിക്കുന്നേ?
എടാ, അത് പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലൊരു വെറൈറ്റി പിടിച്ച് നോക്കിയതാ.
നാട്ടുകാരവസാനം കൊങ്ങാക്കി പിടിക്കുന്ന അവസ്ഥയൊക്കെ ആയി. ആ അതൊക്കെ പോട്ടെ, നീ വന്നിട്ട് രണ്ടു ദിവസമായില്ലേ, എന്നെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങാഞ്ഞ്?
യു കെ ലൈഫല്ലേ, അവിടെ രാത്രിയാകുമ്പോൾ ഇവിടെ പകല്. അഡ്ജസ്റ്റ് ആവുന്നില്ല. രണ്ടു ദിവസം എടുത്ത് അഡ്ജസ്റ്റ് ആവാൻ വേണ്ടി. എന്നാ ചെയ്യാനാ, യു കെക്കാരനായി പോയില്ലേ.
ആഹാ, വന്നപ്പോഴേ തുടങ്ങിയോ പൊങ്ങച്ചം പറച്ചില്?
ആ നിനക്കൊരു മാറ്റമില്ലേ? നീ ഇപ്പോഴും ഒരു അടുക്കള തന്നെയാണോ?
എന്റെ പൊന്നി എറിഞ്ഞേട്ടായി, ഞാൻ ഇച്ചിരി കാറ്റ് കൊള്ളാൻ വേണ്ടി അകത്ത് കയറി ഇരുന്നതാ.
ഇതെന്നാ ആവിയല്ലേ? ഇവിടെ എങ്ങനെ നിങ്ങളൊക്കെ ജീവിക്കുന്ന ഈ Kerala ത്തിൽ? യു കെയിലൊക്കെ ഇപ്പം എന്നും തണുപ്പാ, ചൂട് നമ്മൾ അറിയത്ത് പോലുമില്ല. നിങ്ങളെയൊക്കെ സമ്മതിക്കണം.
ഏ അല്ല, നീ വന്നിട്ട് എവിടെയെങ്കിലും പോയായിരുന്നോ?
പോയെന്നേ, ഞാൻ ഇന്നലെ ഒരു കൂട്ടുകാരനെ എടുത്ത് പോയേ. എന്നിട്ട് പകുതി അവൻ തിരിച്ചു പോന്നു. എന്നാ വഴിയാന്നേ, കട്ടറും മഴയും ചെളി. ഓ കണ്ടിട്ടൊക്കെ എന്തോ പോലെ ആയിപ്പോയി. അതൊക്കെ യു കെയിലെ റോഡ്, കട്ടറും ഇല്ല ചെളിയില്ല. നമ്മൾ ഒരു സൈഡിൽ കൂടെ മാത്രം പോയാൽ മതി. ഇത് അതിലേക്കൂടെ ടിപ്പർ വരുന്നു, സൈക്കിൾ വരുന്നു, എന്നാക്കെ നോക്കണം.
എന്റെ പൊന്നിയേട്ടായി ഒന്ന് നിർത്ത്, രാത്രി ഒന്ന് വീട്ടിൽ പോകാൻ പറ്റുമോ?
ആ രാത്രി കാര്യം പറഞ്ഞപ്പോഴാ, യു കെയിലുണ്ടല്ലോ ഇപ്പൊ സമ്മറാ. പത്ത് മണി ആയാലും രാത്രിയാവത്തില്ല. എന്നാ സുഖാന്നറിയോ, നമുക്കിഷ്ടം പോലെ പകല.
അല്ലടാ, ഒരു സംശയം ചോദിക്കട്ടെ, പകലിപ്പോ കൂടുതലുണ്ടെന്ന് നീ പറഞ്ഞില്ലേ, അതുകൊണ്ട് നമുക്കെന്നാ പ്രയോജനം?
അതറിയത്തില്ല, വീട്ടിൽ കള്ളം കയറത്തില്ല.
എടാ നീ യു കെ അടിപൊളിയാണെന്ന് പറയുന്നുണ്ടല്ലോ. നീ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴത്തേനെ അമ്മ ഉണ്ടാക്കി വെച്ച ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം നിനക്കുണ്ടോ?
ആ അതില്ല,
എടാ, നല്ല തെങ്ങീന്ന് ചെത്തിയെടുത്ത കള്ളും പച്ചക്കപ്പ വേവിച്ചതും മീൻകറിയും അവിടെ കിട്ടുമോ യു കെയില്?
കിട്ടും, പക്ഷേ ഇവിടുത്തെ ടേസ്റ്റ് കിട്ടത്തില്ല.
ചേട്ടായി, ഇപ്പൊ ഇവിടെ നല്ല മഴയാന്ന് വിചാരിക്കാം. അപ്പൊ ചേട്ടായിക്കുള്ളോ ഒരു കട്ടൻ കാപ്പി തട്ടുകട പോയി കുടിക്കണം എന്ന് തോന്നി. ഇവിടെയാണെങ്കിൽ ഒരു ഷർട്ടും ഒരു കൈലിമുണ്ടും ഒരു വള്ളിച്ചെരുപ്പ് ഇട്ട് സ്കൂട്ടറെ പോയി കട്ടൻ കാപ്പി കുടിക്കാം. പക്ഷെ ഉള്ളോ ആ മഴയത്താ കട്ടൻ കാപ്പി കുടിക്കുന്ന ഫീല് യു കെ കിട്ടുമോ?
കിട്ടത്തില്ല. ഞാൻ യു കെക്ക് പോകുന്നില്ല.
പിന്നെന്തിനാ നീ യു കെ അടിപൊളിയാന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് തള്ളിയത്?
ആ യു കെ ഉള്ളവർ പറഞ്ഞു നാട്ടിൽ ചെല്ലുമ്പോൾ യു കെനെ പറ്റി നല്ലത് മാത്രമേ പറയുള്ളൂ, അല്ലെങ്കിൽ തിരിച്ചു ചെല്ലുമ്പോൾ തല്ലൂന്ന് പറഞ്ഞു.
അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച.